ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ രാവിലത്തെ എന്നല്ല കേട്ടോ, പണിയൊക്കെ ഒരുവിധം ഒരുങ്ങി. അപ്പം ഇന്നലെ പരിപാടിയൊക്കെ ആയപ്പോഴേ പിന്നെ നീച്ചാനൊക്കെ നേരെ വൈകിട്ടോ. പിന്നെ ദോശക്കൊക്കെ കൂട്ടിച്ചീനി, അതൊക്കെ ചുട്ട് ചായയൊക്കെ കുടിച്ച് പിന്നെ അടിച്ചതും തുടക്കലും മോറലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാക്കണ നമ്മൾ രണ്ടിലും മുരിങ്ങ ഒടിച്ചിക്കണ്. അപ്പോൾ മുരിങ്ങക്കറി ഉണക്കമീനും അതേമാതിരി പപ്പടും. പൊന്നാര മക്കളെ, ഉണക്കമീൻ ഇവിടെ കൊണ്ടുപോകില്ല കേട്ടോ. ഇവിടെ ഞാൻ വല്ല പീടിയിൽ കുട്ടികളെ കൊണ്ട് കൊണ്ടുവച്ചാന്നല്ലാതെ ഉണക്കമീൻ അല്ലാതെ പിന്നെ ഇക്ക കൊടുന്നു തരൂല കേട്ടോ. ഉണക്കമീൻ പ്രഷർ ഉണ്ടാവും പറഞ്ഞങ്ങാണ്ടേ ഉണക്കമീൻ കൊടുന്നു തരൂല. അപ്പം ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ മക്കളെ കൊണ്ട് കൂട്ടാനില്ലാത്ത സമയത്തൊക്കെ പോയിങ്ങാണ്ട് ഇങ്ങനെ കൊണ്ടുവച്ചലാണ്. അപ്പം നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ അതാ മുരിങ്ങക്ക് പിന്നെ നമ്മളെ പെരിയിൽ പഞ്ചല്ലേ, വലിയതുണ്ട് ചെറിയ ചെറിയ മരങ്ങളൊക്കെ ഉണ്ട്. മുരിങ്ങ പിന്നെ നമുക്ക് മുരിങ്ങ കറുത്ത ഇതൊക്കെ നമ്മളെ പെരിയിൽ എപ്പോഴും വേണം. ഇടയ്ക്ക് നമുക്ക് കൂട്ടാനില്ലാത്ത സമയത്തേ അതുണ്ടെങ്കിൽ പിന്നെ ഒരു സമാധാനമാണല്ലോ. അതിക്ക് എന്തെങ്കിലും ഒരു ഉണക്കമീനോ ഒരു പപ്പടമോ അച്ചാറോ എന്തെങ്കിലുമൊക്കെ ആയാൽ വെള്ളർച്ച് ചോറ് കഴിച്ചാൽ നമുക്ക്. പിന്നെ ഇവിടെ മക്കൾക്കും തന്നെ മുരിങ്ങ താളിപ്പൊക്കെ വെച്ചാൽ ഓലും തന്നെ തിന്നിട്ടോ. അതേമാതിരി വല്ല മുട്ട പൊരി അതൊക്കെ വെച്ചാൽ ഓൽക്കും തൃപ്പതിയാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഈ മുരിങ്ങയൊക്കെ ഒന്നങ്ങോട്ട് ഊരിയെടുക്കട്ടെ. ഏതായാലും ഇപ്പോഴത്തെ മുരിങ്ങ നല്ല മുരിങ്ങ ഇപ്പൊക്കെ പൊട്ടിച്ച് കഴിച്ച് പിന്നെ അങ്ങനെ തീർത്ത് വരണം. ഇനി ഒക്കെ മേലക്ക് മേലക്ക് പോയി. മുന്നത്തൊക്കെ ഇപ്പം ഞാൻ അങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് കഴിഞ്ഞിരിക്കണം. ഇനിയിപ്പോൾ കിട്ടിയോനെ ഉണക്കമീനും പപ്പടും കിട്ടിയോ? തളമീനാ?
ഉണക്കമീനാ.
ഏ ഉണക്കമീനേ?
ഉണക്കമീനാ. ഏ?
ആ
തളമീനല്ല.
ഉണക്കമീനേ.
തളമീനാണ്.
ഏ പടച്ചോനെ, പൊന്നാര മക്കളെ, ഞങ്ങൾ കേൾക്കണുണ്ടോ?
തളമീനാണ്.
ഉണക്കമീൻ ചോദിച്ചപ്പോൾ തളമീനല്ലേ? ഏ ഓൻ്റെ വിചാരം ഉണക്കമീൻ വേറെ തളമീൻ വേറെ ഉണ്ട് എന്നാണ്. എന്താ ചിച്ചിയ ഇപ്പത്തെ മക്കളെയൊക്കെ അവസ്ഥയാണിത്. അതിലെ ഉണക്കമീൻ എന്ന് പറഞ്ഞാൽ ഏത് ഉണക്കമീനും തളമീനുണ്ടാവും, മാന്തളുണ്ടാവും, പല മീനുണ്ടാവും. മുട്ടായി വാങ്ങിയില്ലേ?
മുട്ടായി അല്ലത്.
ഉറപ്പല്ലേ?
അതത് നബാട്ടിയോ?
നബാട്ടി.
എൻ്റെ കുട്ടി എന്ത് കൊടുന്നാലും എളുപ്പം തരും കേട്ടോ. ഇനിയിപ്പോൾ ഒരു മൗലൂദിന് പള്ളിക്കൊക്കെ പോയാലും ഒരു മുട്ട, ഒരു ലഡു ആണെങ്കിലും ഒരു ബിസ്ക്കറ്റ് ആണെങ്കിലും അത് ഇവിടെ കൊടുന്നിട്ടേ ഓൻ തിന്നുള്ളൂ. അങ്ങനെ ഒരു സ്വഭാവമുണ്ട് എൻ്റെ കുട്ടിക്ക്. വലിയവനൊന്നും ഇതൊന്നും കിട്ടൂല കേട്ടോ, അപ്പം തന്നെ തൊള്ളിക്കിട്ട് പോരും. പക്ഷെ എൻ്റെ ചെറിയ കുട്ടി ചെറുള്ളി ഇല്ല കേട്ടോ, മുരിങ്ങ ഊരി കഴിഞ്ഞിക്കണ. അപ്പൊ ഏതായാലും വല്ലുള്ളിയിട്ടാണ് തൂമിച്ചത്. നിങ്ങൾ ആരെങ്കിലും വല്ലുള്ളിയിട്ട് തൂമിച്ചിട്ടുണ്ടോ? നമ്മളില്ലെങ്കിൽ പിന്നെ അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അപ്പൊ അതിന് രണ്ട് പച്ചമുളക് എടുത്തോളൂ നമ്മളോ. അപ്പൊ വല്ലുള്ളി കൊണ്ടാണ് തൂമിച്ചത്. എന്നാലും പുള്ളി ഇല്ലേലും കുഴപ്പമൊന്നുമില്ല. ഒരീസൊക്കെ അങ്ങനെയൊക്കെ പോണേ. ഏ ആക്കണ ആ എടി തന്നെ ഉണ്ട് ആ വെള്ളം വെക്കണേല് ആകെ നനഞ്ഞിരിക്കും.
ഇല്ല.
വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ തിരുമ്പാൻ. അപ്പൊ അതൊക്കെ തിരുമ്പി ആകെ നനഞ്ഞു. ഇനി കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് കുളിച്ചാന്ന് കരുതി കേട്ടോ. അപ്പൊ മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യും കേട്ടോ. നമ്മളെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ, അങ്ങനെ നമ്മൾ പത്തായിരം നമുക്ക് എന്താ കൂട്ടുകാരുണ്ടായിരുന്നു കേട്ടോ. പത്തായിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി മാഷാ അല്ലാഹ്. അപ്പൊ നിങ്ങളൊക്കെ സഹകരണം സപ്പോർട്ടൊക്കെ കൊണ്ട് ഒക്കെ തന്നെ കേട്ടോ നമ്മളിവിടേക്ക് എത്തിക്കണത്. അപ്പൊ ഏതായാലും നമ്മളിനി ഇത് താളിച്ചെടുക്കണം. പിന്നെ ഉണക്കമീൻ ഇതാ അയവ, നല്ല ഉണക്കമീനാണ് കേട്ടോ, നല്ല തളയനാണ്. ഇനി ഇത് വെള്ളത്തിലിട്ടേക്കും. ആ അതാ വീഡിയോ ഇട്ടിട്ടില്ലേനോ. അങ്ങനെ ഇതാക്കണം ഉണക്കൽ മീൻ. ഉണക്കമീനാണ് മുറിച്ചിട്ടു. പിന്നെ ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്നാണ് പോട്ടെ. വല്യുള്ളി ആയാലും ചെറുള്ളി ആയാലും തൂമിച്ചാലൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ എടുത്തുക്കണം കേട്ടോ, വൈകുന്നേരത്തിന് വേണം. ഇടയ്ക്കൊക്കെ ഇങ്ങനെയും വേണല്ലേ പൊന്നാര മക്കളെ. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെയാണ് ചോറൊക്കെ മനസ്സറിഞ്ഞ് തിന്ന നമുക്ക്. താളിപ്പ് ഉണക്കമീനും പപ്പടം അല്ലേ, വേറെ എന്തിനാ കൂട്ടാൻ. പള്ളറച്ച് ചോറ് കഴിച്ചേതായാലും. ഇനി തിളക്കട്ടെ. അപ്പൊക്കെ നമ്മൾ പപ്പടമാണ് പൊരിച്ചെടുക്കട്ടെ ഇനി. അപ്പം ഞാൻ പൊള്ളക്കണ ഈ നടുവിലൊന്നാണ് കുത്തി കൊടുക്കൂട്ടോ. ഏ ചത്ത പപ്പട പപ്പടം അങ്ങനെ ആയാലും പിരാന്താണ്, കുഴപ്പമില്ല. പേടിയുണ്ടേനും കത്തിയെടുത്തിട്ട് ഇനി ചട്ടീൻ്റെ ഉള്ളിലേ തട്ടണൊരു പേടിയുണ്ട് കേട്ടോ. തട്ടിയാൽ ചട്ടിയിൽ വര വീണാൽ പിന്നെ പാലപ്പം ചുടുമ്പോൾ കിട്ടൂല.
ഉം.
ഇത് വേണ്ടാത്ത തട്ടീറ്റ്
പിന്നെ വന്നു.
എന്നെ പറഞ്ഞോന്നോ. വീഡിയോ എടുക്കണതിൻ്റെ അടിയിൽ എനിക്കൊരു ഫോണുമ്മ കളിച്ചാൽ വരെ വേണം. മുരിങ്ങ തിളക്കട്ടെ, ഒന്നൊരു തിളച്ചാൽ നമുക്ക് വാങ്ങിയേക്കാം. മുരിങ്ങൻ്റെ ടേസ്റ്റ് എന്ന് പറയണത് ഒറ്റ തിളക്ക് നമ്മൾ വാങ്ങിയേക്കണം, അപ്പോഴാണ് അതിൻ്റെ രസം. അല്ലെങ്കിൽ കഴിച്ചിട്ടാണ് തൊള്ളിക്കും വെക്കൂല കുറേ തിളച്ചാൽ. അപ്പം ഏതായാലും ഒന്നും ഇങ്ങോട്ട് തിളക്കട്ടെ.
എന്താ?
അതിനോട് പച്ചവെള്ളം കൂടി ഇട്ടോ, പപ്പടം പൊരിച്ച് നന്നായിട്ട്. ആ വെള്ളം വെക്കണ സൈഡിലുണ്ട്.
ഒന്നാമല്ലേ?
പരിപ്പെട്ടാണ്. ഉണക്കമീനും മുരിങ്ങാക്കറിയും പപ്പടവും. അതിലെ എനിക്ക് ഇഷ്ടല്ലേ? മറ്റിന്റെ പാട്ടൊന്ന് പാടിക്കൊടുത്തോർക്ക്. അജബന്തെന്തജബാണ് അവയെങ്കിൽ കടന്തൂടെ അത്തിയാൽ കരം നല്ല വിരിപ്പൂമൽ കിടങ്കൂതേ. പാടിക്ക, ബാക്കി പാടും.
യൂട്യൂബിലുണ്ട്.
യൂട്യൂബിലുണ്ട്. ഞങ്ങൾ കുട്ടീന്റെ പാട്ട് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. ഇൻഷാ അള്ളാ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അടിപൊളി പാട്ടാട്ടോ. നല്ലോണം കഷ്ടപ്പെട്ടിരിക്കണ, ഒരു മാസം രണ്ട് മാസത്തോളം കഷ്ടപ്പെട്ട ഒരു പാട്ടാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കണ്ടുകാണ്ട് സപ്പോർട്ട് ചെയ്യണേ ഇൻഷാ അള്ളാ. ഞാനൊന്ന് ഇടണ്ട്. പറ്റൂല, സെക്കൻഡുമില്ല.
ഇഷ്ടമുണ്ട്.
സ്വീപ്പാക്കാനായിട്ട് വരുന്നത്.
അങ്ങനെ സാമ്പാറ അല്ല, മുരിങ്ങ.
സാമ്പാറാപ്പത് മുരിങ്ങല്ലേ?
സാമ്പാർ വെച്ചിന മാതിരിയുണ്ട്.
അത് ശരി. ഇപ്പൊ എനിക്ക് സാമ്പാറാപ്പത് കണ്ടിട്ട് തോന്നി.
സാമ്പാർ വെച്ചിന മാതിരിയുണ്ട്.
നമ്മ അതാക്കണം. ചോറ് കഴിച്ചോ? ചോറ് കഴിച്ചോ? അപ്പൊ ഏതായാലും ചോറൊക്കെ കഴിച്ചിട്ട് ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം. എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.
വടക്ക്.